ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാനെടുത്ത തീരുമാനത്തിനെ കുറിച്ച് ഓർത്ത് ഇപ്പോൾ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട് ദിമിത്രിയോസ് ഡിമൻഡക്കോസ് എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ താരം. ഈ ദിമിത്രിയോസ് ഡിമൻഡക്കോസ് ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ താരമാണ് എന്നെല്ലാവർക്കും അറിയാമല്ലോ. പുള്ളി കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിലാണ് വളരെ കൃത്യമായിട്ട് പറഞ്ഞത്, ഞാൻ ഈ ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്ന സമയത്ത് മറ്റുള്ള താരങ്ങളുമായിട്ട് വളരെ മികച്ച ഒരു പരസ്പര ധാരണ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ക്യാപ്റ്റൻ അഡ്രിയാൻ നിക്കോളാസ് ലൂണയുമായിട്ടുള്ള ബന്ധം വളരെ വലുതായിരുന്നു. എന്റെ ഓരോ നീക്കങ്ങളും ചലനങ്ങളും വഴി ലൂണയ്ക്ക് ഹൃദയസ്ഥമായിരുന്നു. ലൂണയ്ക്ക് മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിലെ പല താരങ്ങൾക്കും എന്റെ നീക്കങ്ങൾ ഹൃദയസ്ഥമായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് കളിക്കുന്ന സമയത്ത് ഞങ്ങൾക്കും അവർക്കും പരസ്പരം നോക്കേണ്ടതില്ലായിരുന്നു. എന്റെ നീക്കങ്ങൾ ഞാൻ എവിടെ എപ്പോഴുണ്ടായിരിക്കും എന്നതിനെക്കുറിച്ച് ലൂണയ്ക്കൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് ലൂണയും ഞാനും തമ്മിൽ പരസ്പരം ഒന്ന് നോക്കാതെ പോലും പരസ്പര ധാരണയോടുകൂടി പാസുകൾ കൈമാറ്റം ചെയ്ത് അത് ഗോളുകളിലേക്ക് കൺവെർട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഈസ്റ്റ് ബംഗാളിലേക്ക് വന്നതിന് ശേഷം എനിക്ക് അത്തരത്തിലുള്ളൊരു പരസ്പര ധാരണ ലഭിച്ചിട്ടില്ല. കാരണം ഒരു ശീലയ്ക്കുള്ളിലെ നൂലിഴകൾ പോലെ വളരെയധികം കണക്റ്റഡ് ആയിരുന്നു ഇവാൻ വുക്കോമനോവിച്ചിന്റെ കീഴിൽ അഡ്രിയാൻ ലൂണയും ദിമിത്രിയോസ് ഡിയമന്റക്കോസും എല്ലാവരും. പക്ഷേ കാലം കഴിഞ്ഞു. ദിമി ഈസ്റ്റ് ബംഗാളിലേക്ക് പോയതിനു ശേഷം അദ്ദേഹത്തിന് അഡ്രിയാൻ ലൂണയിൽ നിന്ന് ലഭിച്ചതുപോലെ ഒരു തന്നെ നോക്കാതെ മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയെ കിട്ടിയില്ല. ആ പങ്കാളി ഇല്ലാത്തതിന്റെ വേദന ദിമി ഇപ്പം അനുഭവിക്കുന്നുണ്ട്. അത് ദിമി എടുത്ത് പറയുമ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു സംഘം എത്രമാത്രം ഹൃദയബന്ധമുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കാം.